എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐതിഹ്യമാലയിലെ ആറാമത്തെ ഭാഗമായ പറയിപെറ്റ പന്തിരുകുലമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പെരുന്തച്ചന്റെ കഥയായിരുന്നു പറഞ്ഞിട്ടുള്ളത്. ഇനി പ്രസിദ്ധനായ പാക്കനാരുടെ ചില കഥകൾ കൂടി പറയാം. പറയനായ പാക്കനാരുടെ ഉപജീവനവും മറ്റും മുറം വിറ്റാണെന്നാണ് പറയുന്നത്. കുലാചാരപ്രകാരമുള്ള പ്രവൃത്തി കൊണ്ട് ഉപജീവിക്കുന്നതാണ് ശ്രേഷ്ഠമെന്ന് കാണിക്കാനായിരിക്കും ഇങ്ങനെ പറയുന്നത്. മാതാപിതാക്കളുടെ ചാത്തമൂട്ടാനായി അഗ്നിഹോത്രികളുടെ ഭവനത്തിൽ ചെല്ലുമ്പോൾ പത്തു പേരും ഓരോ വിശിഷ്ട പദാർത്ഥങ്ങൾ കൊണ്ടു ചെല്ലുക പതിവുണ്ട്. pakkanar മാംസമാണ് കൊണ്ടു ചെല്ലുക പതിവ്. അത് അഗ്നിഹോത്രികളുടെ അന്തർജനത്തിനും ചാത്തക്കാർക്കും വളരെ വ്യസനമാണ്. എങ്കിലും പാക്കനാരുടെ ദിവ്യത്വം വിചാരിച്ച് ആരുമൊന്നും പറയുകയുമില്ല. കൊണ്ടു ചെല്ലുന്നതെല്ലാം അന്തർജനം പാകം ചെയ്യുകയും ചാത്തക്കാർ ഭക്ഷിക്കുകയുമാണ് പതിവ്. ഒരിക്കൽ pakkanar ചെന്നപ്പോൾ ഒരു പശുവിന്റെ മുല ചെത്തിയെടുത്ത് ഒരിലയിൽ പൊതിഞ്ഞുകെട്ടി കൊണ്ടുവന്നു. ബലിക്കു വേണ്ടുന്ന സാധനങ്ങൾ വെപ്പ് തുടങ്ങിയപ്പോൾ അന്തർജനം ഈ പൊതിയഴിച്ചു നോക്കി. പശുവിന്റെ മുലയാണെന്നറിഞ്ഞപ്പോൾ എന്തായാലും ഇത് പാകം ചെയ്യാൻ കഴിയുകയില്ലെന്ന് നിശ്ചയിച്ച് അത് അങ്ങനെ തന്നെ പൊതിഞ്ഞുകെട്ടി നടുമുറ്റത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടു. ചാത്തക്കാരനെ ഇരുത്തി വെലിയും തുടങ്ങി. ചാത്തക്കാരന് ഓരോ സാധനങ്ങൾ വിളമ്പി തുടങ്ങിയപ്പോൾ പാക്കനാര് കൊണ്ടുവന്ന സാമാനം കൊണ്ടുള്ള കറിയൊന്നും കാണായ്കയാൽ ഞാൻ കൊണ്ടുവന്നതെവിടെയെന്ന് pakkanar ചോദിച്ചു. അന്തർജനം ഒന്നും പറയാതെ നിന്നതിനാൽ സത്യം പറയാനായി അഗ്നിഹോത്രികൾ നിർബന്ധിക്കുകയും അന്തർജനം പരമാർത്ഥമൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ pakkanar, എന്നാൽ അത് കിളിർത്തോ എന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അന്തർജനം ചെന്നു നോക്കിയപ്പോൾ അത് കിളിർത്ത് അവിടെയൊക്കെ പടർന്ന് നിറച്ച് കായുമായി കിടക്കുന്നത് കണ്ടു. വിവരം പറഞ്ഞപ്പോൾ അതിന്റെ കായ് പറിച്ച് ഒരു ഉപ്പേരിയെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടുവരൂ എന്ന് pakkanar പറഞ്ഞു. ചാത്തക്കാരന്റെ ഊണ് കഴിയുന്നതിനു മുമ്പേ അതിന്റെ കായ്കൾ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിക്കൊണ്ടുവന്നു വിളമ്പി. അങ്ങനെ ഉണ്ടായതാണ് കോവല്. കോവൽക്ക ഇപ്പോഴും ബലിക്ക് പ്രധാനമാണല്ലോ. കോവലും കോഴിയുമുള്ള സ്ഥലത്ത് ബലിയിടണമെന്നില്ല എന്നൊരു വാക്കും പ്രസിദ്ധമാണ്. കോവലുള്ള ദിക്കിൽ ബലിയിട്ടില്ലെങ്കിലും പിതൃക്കൾ പ്രസാദിച്ചു കൊള്ളുമെന്നും കോഴിയുള്ള ദിക്കിൽ ശുദ്ധമായിട്ട് ബലിയിടാൻ പ്രയാസമാകയാൽ ബലിയിട്ടതുകൊണ്ടും വിശേഷമില്ലെന്നുമാണ് ഇതിന്റെ സാരം. ഇതിൽ നിന്നും പാക്കനാരുടെയും കോവലിന്റെയും മാഹാത്മ്യം എത്രയുണ്ടെന്ന് സ്പഷ്ടമാകുന്നുണ്ടല്ലോ. ഒരു ദിവസം പാക്കനാരും ഭാര്യയും കൂടി കാട്ടിൽ വിറകൊടിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ അതിനടുത്തുള്ള വഴിയിലൂടെ ഒരു നമ്പൂരി വന്നു. അദ്ദേഹം ഇവരെ കണ്ടു വഴി മാറാൻ പറഞ്ഞു. അപ്പോൾ പറക്കള്ളി നമ്പൂരി കേൾക്കാതെ പതുക്കെ, മകളെ ഭാര്യയായി വെച്ചുകൊണ്ടിരിക്കുന്ന ഇയാൾക്കെന്തിനാണ് വഴി മാറിക്കൊടുക്കുന്നത് എന്നു പറഞ്ഞു. അപ്പോൾ pakkanar, ഛീ, അങ്ങനെ പറയരുത്, ഒരട്ട ശേഷിച്ചിട്ടുണ്ടായിരുന്നു, അത് നിനക്കുമായി എന്നു പറഞ്ഞു. രണ്ടുപേരും വഴി മാറിക്കൊടുക്കുകയും നമ്പൂരി കടന്നു പോവുകയും ചെയ്തതിൻ്റെ ശേഷം പറക്കള്ളി ചോദിച്ചു, ഒരട്ടയുണ്ടെന്നു പറഞ്ഞതിൻ്റെ സാരമെന്താണ്? അതെനിക്കു മനസ്സിലായില്ല. ഉടനെ pakkanar പറഞ്ഞു, അതു പറയാം, കേട്ടോളൂ. ഈ നമ്പൂരിയുടെ അന്തർജനം ഒരു ദിവസം അത്താഴത്തിന് അരിവെച്ചതിൽ ഒരു അട്ട വീണു. ഉടനെ ആ വിവരം അന്തർജനം നമ്പൂരിയോട് പറഞ്ഞു. ഇദ്ദേഹം ആ ചോറ് ഭൃത്യന്മാർക്ക് കൊടുക്കുന്നതിന് ശട്ടം കെട്ടി. അന്തർജനം അപ്രകാരം ചെയ്യുകയും ചെയ്തു. ആ അട്ട വീണ ചോറ് ഭൃത്യന്മാർക്ക് കൊടുപ്പിച്ചതിനാലുള്ള പാപഫലത്തെ ഇദ്ദേഹത്തെ അനുഭവിപ്പിക്കുന്നതിനായി പരലോകത്തിൽ ഒരു കുന്നട്ടയെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം മരിച്ച് അവിടെ ചെല്ലുമ്പോൾ ആ അട്ടയെ മുഴുവനും ഇദ്ദേഹത്തെ തീറ്റണമെന്നാണ് യമധർമ്മരാജാവ് നിശ്ചയിച്ചിരുന്നത്. ആ വിവരം ചിത്രഗുപ്തന് മനസ്സിലായി. ഈ നമ്പൂരി ദിവസം തോറും അത്താഴം കഴിഞ്ഞ് കിടക്കുന്ന സമയം ചിത്രഗുപ്തായ നമഃ എന്നു പറഞ്ഞുകൊണ്ടാണ് കിടക്കുക പതിവ്. അതിനാൽ ചിത്രഗുപ്തൻ ഈ നമ്പൂരി ദിവസം തോറും എന്നെ പ്രാർത്ഥിച്ചുകൊണ്ടാണല്ലോ കിടക്കുന്നത്, അദ്ദേഹത്തിന് ഞാൻ എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കാതിരുന്നാൽ കഷ്ടമാണ് എന്ന് വിചാരിച്ചു. അദ്ദേഹം മരിച്ചിവിടെ വരുമ്പോൾ ഈ അട്ടകളെയൊക്കെ തിന്നേണ്ടതായും വന്നിരിക്കുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് വിവരം ധരിപ്പിക്കുകയും ഇതിനൊരു പ്രതിവിധി പറഞ്ഞു കൊടുക്കുകയും ചെയ്യണമെന്ന് വിചാരിച്ചു. ഉടനെ ചിത്രഗുപ്തൻ പ്രത്യക്ഷനായി നമ്പൂരിയുടെ അടുക്കൽ ചെന്നു. ചിത്രഗുപ്തനെ കണ്ടപ്പോൾ ഒരു സാധാരണ മനുഷ്യനല്ലെന്ന് തോന്നുകയാൽ നമ്പൂരി എണീറ്റ് വന്ദിച്ചു. അല്ലയോ സ്വാമിൻ, അവിടുന്ന് ആരാണെന്നും ഇവിടെ വന്നതെന്തിനായിട്ടാണെന്നും ഞാൻ അറിയുന്നില്ല. അതിനാൽ അവിടുന്ന് അരുളി ചെയ്താലും എന്ന് പറഞ്ഞു. അപ്പോൾ ചിത്രഗുപ്തൻ പറഞ്ഞു, ഞാൻ ചിത്രഗുപ്തനാണ്. അങ്ങ് പ്രതിദിനം കിടക്കുന്ന സമയം എന്നെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അങ്ങേക്ക് വലിയതായിരിക്കുന്ന ഒരു കഷ്ടസംഭവം വരാനിരിക്കുന്നു. അതറിയിക്കാനായിട്ടാണ് ഇപ്പോൾ ഞാനിവിടെ വന്നത്. നമ്പൂരി വീണ്ടും വന്ദിച്ചുകൊണ്ട്, അയ്യോ, എന്താണാവോ അവിടുന്ന് അരുളി ചെയ്തു കേൾപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചിത്രഗുപ്തൻ അപ്പോൾ പറഞ്ഞു, അങ്ങ് ഒരു ദിവസം അട്ട വീണ ചോറ് ഭൃത്യന്മാർക്ക് കൊടുപ്പിച്ചല്ലോ. അതിനാൽ അങ്ങ് മരിച്ച് പരലോകത്ത് വരുമ്പോൾ തീറ്റാനായിട്ട് അവിടെ ഒരു കുന്നട്ടയെ കൂട്ടിയിട്ടുണ്ട്. തക്കതായ പ്രതിവിധി ചെയ്യാത്ത പക്ഷം ആ അട്ടയെ എല്ലാം അങ്ങ് തിന്നേണ്ടി വരും. അവരവർ ചെയ്യുന്നതിൻ്റെ പാപത്തിന്റെ ഫലം അവരവർ അനുഭവിക്കാതെ നിവൃത്തിയില്ല. ഈ സംഗതിയിൽ ഞാൻ വിചാരിച്ചാലും അപ്പോൾ ഒരു സഹായവും ചെയ്യാൻ കഴിയുന്നതല്ല. അതിനാലാണ് മുൻകൂട്ടി അറിയിച്ചത്. നമ്പൂരി അപ്പോൾ പറഞ്ഞു, അയ്യോ സ്വാമിൻ, ഞാൻ എന്തു വേണ്ടു? എൻ്റെ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ ചെയ്തു പോയി. ഇനി അതിനെന്ത് പ്രതിവിധിയാണ് ചെയ്യേണ്ടത്? അതും അവിടുന്ന് തന്നെ പറഞ്ഞു തരണം, അല്ലാതെ എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ചിത്രഗുപ്തൻ പറഞ്ഞു, ആട്ടെ, ഞാനൊരു കാര്യം പറയാം. അപ്രകാരം ചെയ്താൽ മതി. അങ്ങയുടെ പുത്രിയും യൗവനയുക്തയുമായ ഒരു കന്യക ഇവിടെയുണ്ടല്ലോ. ഇനി കുറച്ചു കാലം കൂടി കഴിഞ്ഞിട്ടേ ആ കന്യകയെ വിവാഹം കഴിച്ചു കൊടുക്കാവൂ. നാളെ മുതൽ അങ്ങയുടെ ശുശ്രൂഷകളെല്ലാം ആ കന്യകയെ കൊണ്ട് ചെയ്യിക്കണം, എന്നാൽ മതി.
ഈ സംഗതിയൊന്നും ആരോടും പറയുകയുമരുത് എന്നിങ്ങനെ പറഞ്ഞ ഉടനെ ചിത്രഗുപ്തൻ മറയുകയും ചെയ്തു. ഈ പറഞ്ഞതുപോലെ പിറ്റേ ദിവസം മുതൽ പല്ലു തേക്കാനുള്ളതുണ്ടാക്കി കൊടുക്കുക, മുറുക്കാനുണ്ടാക്കി കൊടുക്കുക, ചോറ് വിളമ്പിക്കൊടുക്കുക, കിടക്കാൻ വിരിച്ചു കൊടുക്കുക മുതലായ സകല പ്രവൃത്തികളും നമ്പൂരി തന്റെ പുത്രിയെ കൊണ്ടു ചെയ്യിച്ചു തുടങ്ങി. ഈ വക പ്രവൃത്തികൾ മറ്റാരും ചെയ്യുവാൻ നമ്പൂരി സമ്മതിക്കുകയുമില്ല. പുത്രിയെക്കുറിച്ച് പതിവിലധികം സ്നേഹവും ഭാവിച്ചു തുടങ്ങി. ഇങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴേക്കും ജനങ്ങൾക്ക് കുറേശ്ശെ ദുശങ്ക തുടങ്ങി. ആളുകൾ അങ്ങുമിങ്ങും കുറേശ്ശെ കുശുകുശുത്തും തുടങ്ങി. എന്തിനു വളരെ പറയുന്നു, കുറഞ്ഞൊരു ദിവസം കൊണ്ട് നീ പറഞ്ഞതുപോലെ പരക്കെ എല്ലാവരും പറഞ്ഞു തുടങ്ങി. തന്റെ പുത്രിയെക്കുറിച്ച് ക്രമവിരോധമായ യാതൊരു വിചാരവും ആഗ്രഹവും നമ്പൂരിയുടെ മനസ്സിൽ ഉണ്ടായിട്ടുമില്ല. വെറുതെ ഈ ശുദ്ധ ബ്രാഹ്മണനെക്കുറിച്ച് ദോഷാരോപണം ചെയ്യുന്നവർക്കായി പരലോകത്തിൽ കൂട്ടിയിരുന്ന അട്ടകളെ അവിടെ വീതിച്ചു തുടങ്ങി. അങ്ങനെ ഓരോരുത്തർക്കു വീതിച്ച് വീതിച്ച് ഒരട്ട അവിടെ ശേഷിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നിനക്കുമായി എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ സാരം. ഇങ്ങനെ pakkanar പറഞ്ഞതു കേട്ടപ്പോൾ പറക്കള്ളിക്ക് പരമാർത്ഥം മനസ്സിലാവുകയും വെറുതെ നമ്പൂരിയെ ദുഷിച്ചു പാപം സമ്പാദിച്ചതിനെക്കുറിച്ച് പശ്ചാത്താപം ഉണ്ടാവുകയും ചെയ്തു. ഇതുകൊണ്ട് പാക്കനാർക്ക് പരലോക കാര്യങ്ങൾ കൂടി അറിയാമെന്ന് സ്പഷ്ടമാകുന്നു. പിന്നെ ഒരു ദിവസം pakkanar തന്റെ മാടത്തിലിരിക്കുമ്പോൾ അതിനടുത്തുള്ള വഴിയിലൂടെ ചില ബ്രാഹ്മണർ പോകുന്നത് കണ്ടു. pakkanar എണീറ്റ് ചെന്ന് വന്ദിച്ച് തമ്പുരാക്കന്മാർ എങ്ങോട്ടാണ് എഴുന്നള്ളുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ബ്രാഹ്മണർ പറഞ്ഞു, ഞങ്ങൾ കാശിയിൽ ഗംഗാസ്നാനത്തിന് പോവുകയാണ്. അപ്പോൾ pakkanar ചോദിച്ചു, എന്നാൽ അടിയൻ ഒരു വടി കൂടി തന്നയക്കാം, അതുകൂടി ആ ഗംഗാനദിയിൽ ഒന്ന് മുക്കിക്കൊണ്ടുവന്ന് തരാമെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ ബ്രാഹ്മണർ പറഞ്ഞു, ഓ, അതിനെന്തു വിരോധം, എന്നാൽ ഇതെന്തിനാണെന്നുകൂടി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ pakkanar പറഞ്ഞു, അതൊക്കെ തിരികെ എഴുന്നള്ളുമ്പോൾ അറിയിക്കാം. ഓഹോ, എന്നാൽ അതു മതി എന്ന് പറഞ്ഞ് ബ്രാഹ്മണർ പാക്കനാരോട് ഒരു വടിയും വാങ്ങിക്കൊണ്ടുപോയി. അവർ കാശിയിലെത്തി ഗംഗയിൽ സ്നാനത്തിനായി ചെന്ന സമയം പറഞ്ഞിരുന്നതുപോലെ ആ വടി ഗംഗയിൽ മുക്കി. അപ്പോൾ വെള്ളത്തിനടിയിൽ നിന്നുകൊണ്ടൊരാൾ പിടിച്ചു വലിച്ചാലത്തെ പോലെ വടി വെള്ളത്തിനടിയിലേക്ക് താണുപോയി. അപ്പോൾ ബ്രാഹ്മണർക്ക് വളരെ വിഷാദമായി. കഷ്ടം, പാക്കനാരുടെ വടി പോയല്ലോ, ഇനി തിരിച്ചു ചെല്ലുമ്പോൾ അവനോടെന്തു പറയും? ഉണ്ടായ പരമാർത്ഥം പറയാം, അല്ലാതെ നിവൃത്തിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും സ്നാനം കഴിച്ചു കേറി. പിന്നെ വിശ്വനാഥ ദർശനം മുതലായതെല്ലാം കഴിച്ചു. അവർ പിന്നെയും പല പുണ്യസ്ഥലങ്ങളിൽ സഞ്ചരിക്കുകയും തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുകയും പല ദേവാലയങ്ങളിൽ ദർശനം കഴിക്കുകയും മറ്റും ചെയ്ത് തിരിച്ച് പാക്കനാരുടെ പടിക്കൽ വന്നു. ഉടനെ pakkanar എണീറ്റ് ചെന്ന് വന്ദിച്ചിട്ട് അടിയന്റെ വടി എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ബ്രാഹ്മണർ പറഞ്ഞു, വടി പോയിപ്പോയല്ലോ, പാക്കനാർക്ക് മുഷിച്ചിലൊന്നും തോന്നരുത്, ഞങ്ങൾക്ക് കൈമോശം വന്നു പോയതാണ്. അപ്പോൾ pakkanar ചോദിച്ചു, ആട്ടെ, എവിടെയാണത് പോയത്? അപ്പോൾ ബ്രാഹ്മണർ പറഞ്ഞു, ഞങ്ങൾ കാശിയിലോളം ഭദ്രമായി സൂക്ഷിച്ചു കൊണ്ടുപോയി. അവിടെ കൊണ്ടുചെന്ന് ഗംഗയിൽ മുക്കിയപ്പോൾ വെള്ളത്തിൽ താണു പോവുകയാണ് ചെയ്തത്. ഉടനെ pakkanar പറഞ്ഞു, ഗംഗയിലാണോ പോയത്? എന്നാൽ നിവൃത്തിയുണ്ട്. പാക്കനാരുടെ പടിക്കലുള്ള കുളത്തിന്റെ വക്കത്ത് ചെന്ന് എൻ്റെ വടി ഇങ്ങോട്ടു കാണട്ടെ എന്ന് pakkanar പറഞ്ഞു. ഉടനെ ആ കുളത്തിലെ വെള്ളത്തിൽ നിന്ന് വടി പൊങ്ങി വരികയും പാക്കനാരെടുക്കുകയും ചെയ്തു. ഇതു കണ്ടപ്പോൾ ലോകത്തിൽ വെള്ളമായിരിക്കുന്നതെല്ലാം ഗംഗയാണെന്നും ഭക്തിയുള്ളവർക്ക് ഗംഗാസ്നാനത്തിന് കാശിയിൽ പോകണമെന്നില്ലെന്നും തങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ടാണ് pakkanar വടി തന്നയച്ചതെന്നും ബ്രാഹ്മണർക്ക് മനസ്സിലായി. പിന്നെ പാക്കനാരുടെ മനഃശുദ്ധിയെയും ഭക്തിവിശ്വാസങ്ങളെയും ദിവ്യത്വത്തെയും കുറിച്ചും ശ്ലാഘിക്കുകയും വിസ്മയിക്കുകയും തങ്ങളുടെ അന്ധതയെക്കുറിച്ച് ലജ്ജിക്കുകയും തന്നെത്താൻ നിന്ദിക്കുകയും ചെയ്തുകൊണ്ട് ബ്രാഹ്മണർ പോവുകയും ചെയ്തു. ബ്രാഹ്മണ കുലാഗ്രേസരനായ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾക്ക് തമ്പ്രാക്കൾ എന്നുള്ള പേര് സിദ്ധിച്ചത് ഈ പാക്കനാരിൽ നിന്നാണെന്ന് കേട്ടിട്ടുണ്ട്. തമ്പ്രാക്കൾ എവിടെയോ ഒരു രാജാവിന്റെ ഹിരണ്യഗർഭം കഴിഞ്ഞു കിട്ടിയ സ്വർണം കൊണ്ടുള്ള ഒരു പശുവിനെ ഭൃത്യന്മാരെ കൊണ്ട് കെട്ടിയെടുപ്പിച്ചു കൊണ്ടുപോവുമ്പോൾ pakkanar കണ്ടു. ഉടനെ വഴിയിൽ ചെന്നു തടുത്തുകൊണ്ട്, ചത്ത പശുവിന്റെ അവകാശം അടിയനാണ്, അതിനാൽ ഇതിനെ തന്നയക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തമ്പ്രാക്കൾ പറഞ്ഞു, ചത്തതല്ല, അത് ജീവനുള്ളതാണ്. അപ്പോൾ pakkanar, എന്നാൽ കെട്ടിയെടുക്കണമെന്നില്ലല്ലോ, ജീവനുള്ളതാണെങ്കിൽ നടത്തിക്കൊണ്ടു പോകണം. ഉടനെ തമ്പ്രാക്കൾ പശുവിനെ അവിടെ നിർത്താൻ പറഞ്ഞു. ഭൃത്യന്മാർ താഴെ നിർത്തി തണ്ടും കയറും അഴിച്ചെടുത്തു മാറി നിന്നു. തമ്പ്രാക്കൾ കുറച്ചു പുല്ലു പറിച്ചെടുത്ത് കാട്ടി പശുവിനെ വിളിച്ചുകൊണ്ട് മുമ്പേ നടന്നു. അദ്ദേഹത്തിന്റെ തപശക്തി കൊണ്ട് ആ പശു അചയന വസ്തുവായ സ്വർണമാണെങ്കിലും പിന്നാലെ നടന്നു ചെന്നു. അതു കണ്ടപ്പോൾ pakkanar ദൂരെ മാറി നിന്ന് തൊഴുതുകൊണ്ട്, എല്ലാ തമ്പ്രാക്കളും തമ്പ്രാക്കൾ, ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ തമ്പ്രാക്കൾ എന്നു പറഞ്ഞു. അന്നു മുതൽക്കാണ് തമ്പ്രാക്കൾ എന്ന് പേര് നടപ്പായത്. ഇപ്പോഴും എല്ലാവരും അങ്ങനെയാണല്ലോ പറഞ്ഞു വരുന്നത്. തമ്പുരാക്കൾ എന്നു പേരുള്ളത് പറയാൻ പറഞ്ഞപ്പോൾ തമ്പ്രാക്കൾ എന്നായതായിരിക്കാം. പാക്കനാരു പറഞ്ഞ ആ വാക്കിനെ എല്ലാവരും സ്വീകരിക്കുകയും എതത് കാലപര്യന്തം അങ്ങനെ തന്നെ പറഞ്ഞു വരികയും ചെയ്യുന്നതുകൊണ്ടു തന്നെ pakkanar സാമാന്യനല്ലെന്ന് തെളിവാകുന്നു. ഇങ്ങനെ ഈ മഹാന്മാരുടെ കഥകൾ അവസാനമില്ലാതെയുണ്ട്. മേൽപ്പറഞ്ഞ അഗ്നിഹോത്രി, നാറാണത്തുഭ്രാന്തൻ, അകവൂർ ചാത്തൻ, പെരുന്തച്ചൻ, pakkanar എന്നിവരെ പോലെ തന്നെ ശേഷമുള്ള വടുതല നായർ, കാരയ്ക്കലമ്മ, ഉപ്പുകൂറ്റൻ, തിരുവരങ്കയത്തു പാണനാർ, വള്ളോൻ, രജകൻ എന്നിവരും ദിവ്യന്മാരാകയാൽ പല അദ്ഭുത കർമ്മങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കണം. എങ്കിലും ഒടുവിൽ പറഞ്ഞ ആറുപേരുടെയും കഥകൾ അത്ര പ്രസിദ്ധമായി ഒന്നും കേട്ടിട്ടില്ല. അഗ്നിഹോത്രി, രജകൻ, പെരുന്തച്ചൻ, വള്ളോൻ, പാണനാർ, pakkanar ഇവർ ഇന്നിന്ന ജാതിക്കാരാണെന്ന് അവരുടെ പേരുകൾ കൊണ്ടും ചരിത്രങ്ങൾ കൊണ്ടും സ്പഷ്ടമാകുന്നു. എന്നാൽ ശേഷമുള്ളവർ ഏതേതു ജാതിക്കാരാണെന്നറിയുന്നതിന് തക്കതായ ലക്ഷ്യമൊന്നും കാണുന്നില്ല. കാരയ്ക്കലമ്മ ക്ഷത്രിയ സ്ത്രീയും നാറാണത്തുഭ്രാന്തൻ ഇളയതും അകവൂർ ചാത്തൻ വൈശ്യനും വടുതല നായർ ശൂദ്രനും ഉപ്പുകൂറ്റൻ മാപ്പിളയും ആണെന്ന് ചിലർ പറയുന്നു. ഇതൊരടിസ്ഥാനമില്ലാത്ത വാക്കായതിനാൽ വിശ്വസിക്കാമെന്നും തോന്നുന്നില്ല. ഇപ്രകാരം തന്നെ വരരുചിയുടെ ചരിത്രത്തിലും ചില സംശയങ്ങളുണ്ട്. മലയാളത്തിൽ നടപ്പുള്ള വാക്യം, പരൽപ്പേര് മുതലായവയുടെ കർത്താവ് വരരുചിയല്ലെന്നും ഇദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള സൂത്രവാർത്തികങ്ങൾക്ക് വാക്യങ്ങളെന്നു പറയാറുള്ളതിനാൽ ഇങ്ങനെ ഒരു സംസാരം നടപ്പാക്കാനിടയായതാണെന്നും ചില വിദ്വാൻമാർക്ക് അഭിപ്രായമുണ്ട്. ഭാഷാചരിത്രകർത്താവ് ഈ അഭിപ്രായം അറിഞ്ഞിട്ടുണ്ടെന്നു തന്നെ തോന്നുന്നില്ല. പിന്നെ വരരുചി പറയിയായ ആ കന്യകയെ വിവാഹം ചെയ്തിരുന്നുവോ? ചെയ്തിരുന്നെങ്കിൽ വൈശ്യം കഴിക്കാൻ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ട്? വിവാഹം കഴിഞ്ഞിട്ടില്ലാത്തവർക്ക് വൈശ്യം പതിവുണ്ടോ? മുമ്പ് വിവാഹം കഴിച്ചിരുന്നു എങ്കിൽ പരദേശ ബ്രാഹ്മണർക്ക് രണ്ടാമതൊരു വിവാഹം കൂടി കഴിക്ക വിഹിതമാണോ? അങ്ങനെ നടപ്പുണ്ടോ? എന്നിങ്ങനെ ചില സംശയങ്ങളുമുണ്ട്. ഇവയെക്കുറിച്ചെല്ലാം നിശ്ചയവും അറിവുമുള്ള മഹാന്മാർ യുക്തിയുക്തമായി പ്രസ്താവിക്കുന്നതായാൽ അതൊരു പരോപകാരമായി തീരുന്നതാണ്. ഐതിഹ്യമാലയിലെ ഏഴാമത്തെ ഭാഗമായ തലക്കുളത്തൂർ ഭട്ടതിരിയും പാഴൂർ പടിപ്പുരയും എന്ന iethihyam അടുത്ത ശനിയാഴ്ച കേൾക്കാം.